കുറുമ്പാ, എന്തുണ്ട്? മീമിയാ, മീമിയാണ് നിഞ്ച്, മീമിയാണ് ഡാ. നീ വീണ്ടും ഇത് എന്നെ വീഡിയോ പിടിക്കണ്ടല്ലോ. അങ്ങനെ നോക്കാം, അത് വീഡിയോക്ക് പോസ് ചെയ്യേ നീ ചെയ്യണടാ. ഡാ ഡാ. ഗൈസ്, ഞങ്ങൾക്ക് പുതിയത് വന്നൊരു അതിഥീനുണ്ട്. അഞ്ച് പൂച്ചകൾ നമ്മുടെ അടുത്ത് ചത്തു. അപ്പോൾ പുതിയത് വന്ന അതിഥീനെ ഇവിടെയുള്ളവർ ആക്രമിക്കുക. കണ്ട, കുഞ്ഞു കുട്ടിയവള്. അവൾക്ക് ഇത്തിരി ശീമ ശീമ, എന്താ പറയുക, ശീമ പൂച്ച പോലെ ഇത്തിരി മുടി രോമൊക്കെ ഉണ്ട്. കണ്ട കണ്ട കണ്ട, ഭയങ്കര ഒരു ഇത്, എപ്പോഴും കരഞ്ഞ് കരഞ്ഞ് നിൽക്കുക. അപ്പോൾ അവൾ തന്നെ ചേട്ടന്മാരെ അടിക്കുകയാണ് കേട്ടോ. കുറുമ്പാ, കുഞ്ഞനിയത്തി വന്ന കുഞ്ഞനിയത്തിനെ നിനക്ക് ഇഷ്ടമായിടാ? അവരെല്ലാവരും അവളെ തന്നെ അടിക്കുക ഈ ചീള കിടന്ന്. പുതിയൊരു അതിഥിയാണ് ഞങ്ങളുടെ വീട്ടിൽ. അഞ്ച് പൂച്ച ഞങ്ങളുടെ ചത്തു ഗൈസ്. ഇനിയൊരു നാലെണ്ണം കൂടിയുള്ളൂ. ഉണ്ടക്കണ്ണിയേ, ഉണ്ടക്കണ്ണിയേ, എടി ഉണ്ട് ചെയ്യണേ. മീമിയൊക്കെ തിന്നിട്ട് എല്ലാവരും ഓരോ മഞ്ഞക്കോര സ്വർണ്ണ മീൻ തിന്നിട്ട് ഇരിക്കുന്ന ആൾക്കാർ അവര്. കളിയൊക്കെ കഴിഞ്ഞതേ, ഇനി ചോറ് കിട്ടണം. അപ്പോൾ ഞാൻ ഇന്ന് ചോറ് കൊടുക്കണില്ല എന്ന് വിചാരിച്ചിരുന്നു. ഇവർക്ക് വയ്യാണ്ടേ അവള്. പാർവോ എന്ന് പറയുന്ന രോഗം ഇവർക്കും വന്നു കൂടാണെന്ന് തോന്നുന്നു. അഞ്ചെണ്ണം മരിച്ചുപോയി ഗൈസ്. ഞങ്ങളുടെ ഒരു ഗർഭിണിയായ പൂച്ച, അവൾ പ്രസവിച്ചു കുട്ടീനെ, അതോടുകൂടി അവൾ മരിച്ചു. സങ്കടകരമായ ഒരു കാര്യമായിരുന്നു അത്. ഞാൻ കണ്ട കാലം പൂച്ചേനെ വളർത്തിയിട്ട് എനിക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുക. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയാം. അവളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ കയറ്റി അവളെ ഞങ്ങൾ കൊക്കാലെ ഹോസ്പിറ്റലിൽ, മൃഗാശുപത്രിയിൽ കൊണ്ടുപോയിട്ട്. പക്ഷേ അവൾക്ക് പിന്നെ എന്തോ ഉണ്ടായെന്ന് അറിയണില്ല. അതിൻ്റെ ഇടയിൽ അവൾ പ്രസവിച്ചു ഒരു കുട്ടീനെ. ആ കുട്ടി ചാപ്പിള്ളിയായിട്ട് വന്നു. അങ്ങനെ കുറേ കുറേ ചെറിയ ചെറിയ വിഷമങ്ങൾ വന്നു വീട്ടിൽ. അപ്പോൾ നാലെണ്ണം ഉണ്ട് ഇനി ആകെ കൂടി. ഇപ്പോഴും ഒരു തുമ്മലുകളൊക്കെ കണ്ടവർക്ക് അത് പാർവോ എന്ന് പറയുന്ന ഒരു രോഗമാണെന്നാണ് ഡോക്ടർ പറഞ്ഞ്. അങ്ങനെ ഇനി ഞങ്ങളുടെ പൂച്ചകൾക്കൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ. നാലെണ്ണം കൂടി ഉണ്ട്. മഞ്ഞക്കോര മീൻ നിന്ന് ഒക്കെ കിടന്നുറങ്ങാനുള്ള സെറ്റപ്പില്ല. പക്ഷേ ഈ കാടന്മാർക്കൊന്നും ഭക്ഷണം മതിയായിട്ടില്ല. ഇവിടെ കിടന്ന് വിളയണവരായി. കണ്ട കണ്ട, തങ്ങളുട്ടിൻ്റെ അടുത്തേക്ക് വരിക. ഇപ്പം കിട്ടാ ഇന്ന് മോന്താൻ മതി. അപ്പോൾ എല്ലാവർക്കും ബൈട്ടാ.